ഒരാൾ നമ്മളോട് സൈഡിൽ നിന്ന് പറയാണ്, രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ കൂടെ കടന്നോണ്ടാവൂലേ രക്തം കൊടുക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ.
നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കൂടെയാണ് ഞാൻ കിടന്നത്, എന്താ ചെയ്യുക, അതുകൊണ്ട് എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല. ഇതോടുകൂടി അവൻ്റെ കഡ്ഡി അവിടെ തീരുമായിരുന്നു.
ജലദോഷം കണ്ടില്ല അവിടെ ചെന്നാണ്ട്.
അതൊരു നടുവിരൽ നമസ്കാരമല്ലേ? ഒന്ന് സൂം ചെയ്തേ കാണട്ടെ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, നടുവിരലല്ല കേട്ടോ, ചെറുവിരൽ നമസ്കാരമാണ്. എന്തിനായിരിക്കും നമ്മുടെ Hanan Shaah? Hanan Shaah നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, കിട്ടിലം പാട്ടുകാരനാണ്. പാട്ടുകാരൻ മാത്രമല്ല, പുള്ളിയുടെ ഒരു ഫാമിലി വ്ളോഗ് ചാനലുണ്ട്. നല്ല രസമുള്ള പരിപാടികളൊക്കെ പുള്ളി കാണിക്കാറ് അതിൽ, ഫാമിലി വ്ളോഗിൽ. അപ്പം പുള്ളി ഇപ്പം എന്തിനായിരിക്കും ഏഹ് പുള്ളിയുടെ ഇങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു നമസ്കാരങ്ങളാരും നമ്മളാരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ അല്ലേ? അപ്പം എന്തിനായിരിക്കും ആ ഒരു ചെറുവിരൽ നമസ്കാരം ആർക്കായിരിക്കും കൊടുത്തത് എന്നറിയണ്ടേ? പുള്ളി തന്നെ വ്യക്തമായിട്ട് പുള്ളിയുടെ ചാനലിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് നോക്കിയിട്ട് വരാം.
കാരണം പിന്നെ ഉണ്ടായ സംഭവങ്ങൾ നമുക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മൾ വളരെ മനോഹരമായ രീതിയിൽ അഫിക്കൊരു സപ്പോർട്ട് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സ്കൂളിൽ ബ്ലഡ് കൊടുക്കാൻ നമ്മൾ പോണത്. കാരണം നമുക്ക് ഇന്നത്തെ ഇന്നത്തെ ദിവസം വെച്ച് നോക്കുമ്പോൾ എനിക്കതിന് നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്കിന്ന് രാത്രി ഫ്ലൈറ്റ് ഉള്ളതാണ്. എൻ്റെ കൂടെ നാലാളുണ്ട്. നമ്മളെ ബാഗ് ഇപ്പോഴും പാക്ക് ആയിട്ടില്ല. പക്ഷേ അഫിക്ക് സ്റ്റിൽ അവൻ്റെ സ്കൂളിൽ നാലാളെ തേക്കാൻ ആളാണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പോയത്. അപ്പോൾ എനിക്ക് ചോദിച്ചൊക്കെ ജലദോഷമുണ്ട്. കാരണം പരിപാടിയും യാത്രയൊക്കെ ആയിട്ട് കുറച്ചായിട്ട് ഫുള്ള് ഹെൽത്ത് ഫുള്ള് പോയി കിടക്കുകയാണ്. ആ അവസ്ഥയിലും നമ്മൾ രാവിലെ എണീറ്റ് ഉറക്കം ഒഴിവാക്കി അവിടെ ചെന്ന് ഇങ്ങനെ ഞാൻ എല്ലാ കുട്ടികളും എല്ലാ കുട്ടികളോടും അറിയാം, ഞാൻ വളരെ നല്ല രീതിയിലാണ് കുട്ടികളെയും കൂട്ടക്കാരെയും സ്കൂളുകാരെയും എല്ലാവരും, ഒരു മനുഷ്യനാണെങ്കിലും ഒരു ജീവിയാണെങ്കിലും ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഒരു സമീപനമുണ്ട്. അത് വേറെ തന്നെ. അത് ഇന്നെ നേരിട്ട് അറിയുന്നവർക്ക് ഇന്നെ നേരിട്ട് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പം അതിന്ന് വേർതിരിച്ചിട്ടാണ് ഇന്നിപ്പോൾ ചെക്കനും അവൻ്റെ സ്കൂളത്തെ അഫിൻ്റെ സ്കൂളത്തെ ഏതൊരു ചെക്കനും നാലാൾക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഇങ്ങനെ തോന്നും. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ എത്ര കണ്ട് പാവായി നിൽക്കണോ, അതായത് ഞാൻ എനിക്കൊരു ലൈഫ് ലെസൺ പറഞ്ഞിട്ട് എല്ലാവരും നിങ്ങൾ എത്ര കണ്ട് നിങ്ങളെല്ലാവരും പാവായി നിൽക്കണോ അത്രയും കണ്ട ആൾക്കാർ നിങ്ങളെ മേത്ത് കയറുള്ളൂ. അതൊരു ഉദാഹരണമാണ്. കാരണം എനിക്ക് ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ
നമ്മുടെ ഹനാൻഷയുടെ ബ്രദറിൻ്റെ സ്കൂളിൽ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടക്കുന്നു. നമ്മുടെ ഹനാൻഷായും കൂടെ അവിടെ ആളുകളെ കൂട്ടാനുള്ള രീതിയിൽ പുള്ളി അവിടെ ചെല്ലുന്നു. പുള്ളി ബ്ലഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ബ്ലഡ് കൊടുക്കാൻ പോകുന്ന സമയത്ത് പുള്ളിക്ക് എന്താ ജലദോഷമോ പനിയോ എന്തോ കാരണം കൊണ്ട് ആൻറ്റിബയോട്ടിക് എന്തോ കഴിക്കുന്നുണ്ട്, ടാബ്ലറ്റ് എന്തോ കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. പുള്ളി അവിടെ നിന്ന് പുറത്തോട്ട് വരുന്നു. ആ വീഡിയോ ആണ് താഴത്ത് ഇങ്ങനെ ക്ലിപ്പ് പോണത്. അവിടുന്ന് പോകുന്ന സമയത്ത് അപ്പുറത്തിരുന്ന രജിസ്ട്രേഷൻ കൗണ്ടറിൽ ഇരുന്ന ഏതോ ഒരു അലവലാതി, സംഭവം ഇത് പ്ലസ് ടു സ്കൂളാട്ടോ, ഇതങ്ങനെ എല്ലാ കുട്ടികളെ സ്കൂളൊന്നുമില്ല, ഏ പ്ലസ് ടു ആണ്. അവിടെ ഉള്ളൊരു പയ്യൻ പുള്ളിയൊരു ഡയലോഗ് പറയുന്നു. ആ പറഞ്ഞ ഡയലോഗ് ഇതോ ഇതാണ്.
നിങ്ങളുപ്പ ഒരു ഒരു രക്തം കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ പോയി. നിങ്ങളുപ്പ അല്ലെങ്കിൽ ഉമ്മ രക്തം കൊടുക്കാൻ വരെ ഒരു ഏരിയ വരെ പോയി. അപ്പോൾ നിങ്ങളുപ്പ അസുഖങ്ങളുള്ളത് കൊണ്ട്, അതായത് ജലദോഷം, സിട്രസിൻ തലേ ദിവസം മരുന്നെടുത്ത കാരണത്തിനാൽ രക്തം കൊടുക്കാൻ പറ്റൂല, വേറെ സമയത്ത് കൊടുക്കാന്ന് പറഞ്ഞ ഡോക്ടർ മടക്കി വിടുന്നു. നിങ്ങളുപ്പ ഇങ്ങനെ തിരിച്ചു പോവാം. അപ്പോൾ നമ്മൾ ഒരാളും ഒരാളെ നമ്മൾ മൈൻഡാക്കാണ്ട് നടന്ന് പോകുമ്പോൾ അത് ആർക്കും ഒരു ഉപദ്രവം ഇല്ലാണ്ട് നമ്മൾ നമ്മളെ പാട്ടിന് പോകുമ്പോൾ ഒരാളുടെ ഒരു വാക്ക് പോലും സംസാരിക്കുന്ന കുത്തുവാക്കുകളും പറയുന്ന പാട്ടിന് പോകുമ്പോൾ ഒരാൾ നമ്മളോട് സൈഡിൽ നിന്ന് പറയാണ് രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ കൂടെ കടന്നുകൊണ്ടാവൂലേ രക്തം കൊടുക്കാൻ പറ്റാത്തതെന്ന് പറയുമ്പോൾ നിങ്ങളെ ഇത് ഇത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചാൽ ഉപ്പമാർക്ക് വേദനിക്കുമെന്ന് അറിയില്ല, എനിക്കും എൻ്റെ കുടുംബത്തിനും എന്തായാലും വേദനിക്കും. ഒന്നുമില്ലെങ്കിൽ മറ്റേ നീമ്പോളിൻ്റെ സിനിമയിൽ പറഞ്ഞ പോലെ മൂക്കിന് താഴെ മീശ ഒരാൾക്ക് വേദനിക്കും. അപ്പോൾ അതില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. ഓക്കെ, ഓരോരുത്തരുടെ ലൈഫ് സ്റ്റൈൽ ഡിഫറൻ്റ് ആണ്. ബട്ട് സ്റ്റിൽ അത് നിങ്ങൾ ഉമ്മയാണ് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ആണുങ്ങളൊപ്പം കടന്നുകൊണ്ടാവൂലേ രക്തം കൊടുക്കാൻ പറ്റാത്ത ഒരു സംസാരം വരുമ്പോൾ എന്തായാലും ഒരു സ്കൂൾ വിദ്യാർത്ഥിൻ്റെ അടുത്തുനിന്ന് ഒരു അറിയാത്ത ഒരാളോട് സംസാരിക്കേണ്ട സംസാരമല്ല സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സകല ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് ആ വീഡിയോയിൽ കാണാം. ഞാൻ ഒരു വട്ടം പറഞ്ഞോളൂ, ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല, ഇത് മോശമാണ്, ഈ സംസാരം തുടരരുത്, ഇങ്ങനെ സംസാരിക്കരുത് പറഞ്ഞ് ഓക്കെ പാട്ടിനുണ്ട്. ബട്ട് സ്റ്റിൽ എല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും എല്ലാവരുടേതായ പ്രഷർ സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ ലൈഫിൽ ഞാൻ പ്രഷർ അനുഭവിച്ച ദിവസമാണ് ഇന്നത്തെ ദിവസം. പക്ഷേ എനിക്കത് ഒരാളെ മേത്ത് അടിച്ചു തീർക്കണം. എന്നോട് കമന്റ് ബോക്സിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഞങ്ങൾ
സംഭവം കേട്ടല്ലോ നിങ്ങൾ. പൊന്ന ഹനാനെ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഏ ഇപ്പം നിങ്ങളായതുകൊണ്ട് അവനൊന്ന് വിളിച്ച് ഏ അവന് മാപ്പ് കൊടുത്ത് ഒരു ചെറുവിരൽ നമസ്കാരം മാത്രം കൊടുത്ത് അവനെ വീട്ടിൽ വിളിച്ച് ഫുഡും കൊടുത്ത് അവനെ വിട്ടു. ഞാനാണെങ്കിൽ അപ്പം തന്നെ അവനോട് തിരിച്ച് മറുപടി പറയാൻ, അതെ കിടന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് പെണ്ണുങ്ങളെ കൂടെ കിടന്നിട്ടുണ്ട്, അത് നിന്റെ വീട്ടിലായിരുന്നു അല്ലെങ്കിൽ നിന്റെ വീട്ടുകാരെ കൂടെ ആയിരുന്നു. ഒരു ഡയലോഗ് പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ അവൻ അവിടെ കിടന്ന് ഏ അവൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനത്തെ അങ്ങനത്തെ ഡയലോഗ് കൊടുക്കണം. കാരണം ഇവൻ പ്ലസ് വൺ പ്ലസ് ടുവിലൊക്കെ എത്തിയ സമയത്ത് ഏ അങ്ങനെ ഒരാൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന സമയത്ത് ഇത്ര രീതിയിൽ അവന് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അവൻ അത്ര പക്വതക്കുറവും അതല്ലെങ്കിൽ അത്ര ബുദ്ധിയില്ലായ്മയൊന്നും അവനില്ല. അതാണ് അതാണ് അവന് അത്രയും ബുദ്ധിയില്ലാത്ത കൊച്ചാണ്. ഏഹ് അത്രയും പക്വത ഇല്ലാത്ത ഒരാളാണെങ്കിൽ ഇത്തരത്തിലുള്ള ഡയലോഗുകൾ പറയാൻ നിൽക്കില്ല. അതായത് നിങ്ങൾ കണ്ടവൻ്റെ കൂടെ അല്ലെ രണ്ടോ മൂന്നോ പെണ്ണിൻ്റെ കൂടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് എയ്ഡ്സ് ആയിരിക്കും, ഈ രീതിയിലല്ലേ അവൻ സംസാരിച്ചേ. അപ്പോൾ അവൻ്റെ സംസാരം അവൻ അത്ര ഉള്ള കുട്ടി സംസാരമൊന്നുമല്ല. എന്താണെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ മാനേജ് ചെയ്തു. അവനെ വീട്ടിൽ വിളിച്ചു, അവനെ കൊണ്ട് മാപ്പ് പറയിപ്പിച്ചു. ഈ ഇപ്പൊ നമ്മൾ ഈ കണ്ട വീഡിയോൻ്റെ തന്നെ ഭാഗങ്ങളൊക്കെ പുള്ളി ട്രിം ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ ആ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ട്രിം ചെയ്ത് കളഞ്ഞു, അവൻ്റെ ഫേസ് എവിടെയും വെച്ചിട്ടില്ല. അത് നല്ല കാര്യം. ഏഹ് അങ്ങനെയൊക്കെ ചെയ്തത് നിങ്ങളുടെ നല്ല മനസ്സുകൊണ്ട് നിങ്ങളത് ചെയ്തു. അപ്പം ഇത്തരത്തിലുള്ള കുറേ വാണങ്ങൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. ഇവന്മാരെ ആ സ്പോട്ടിൽ ഇവന്മാർക്ക് വേണ്ട പോലെ ഇവന്മാർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവനൊക്കെയാണ് നാട്ടിലത്തെ ഏറ്റവും വലിയ ചെറ്റായി വരുന്നത്. അതായത് ഒരാളെ മുഖത്ത് നോക്കിയിട്ട് അയാളെപ്പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത, അയാളുടെ ഒരു സെലിബ്രിറ്റി ഫെയിം അല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും അറിയാത്ത ഒരാളെ മുഖത്ത് നോക്കിയിട്ട് ഇത്തരം തെമ്മാടിത്തരം പറഞ്ഞാൽ, ഞാൻ ആ പറഞ്ഞ കാര്യം മാത്രമല്ല, ഇത്തരം തെമ്മാടിത്തരം എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവൻ കുറച്ച് വലുതാവുന്ന സമയത്തേക്ക് അവൻ ഇതിനേക്കാൾ വലിയ ചെറ്റത്തരം പറയും. ആരെ മുഖത്ത് നോക്കി അവൻ എന്തും പറയാന്നുള്ളൊരു ഇത് കിട്ടും. അവൻ ചെയ്യണോ ചെയ്യാത്തോ അല്ല, അതൊക്കെ അവൻ്റെ ഇഷ്ടം. പക്ഷെ വേറൊരാളെ മുഖത്ത് നോക്കിയിട്ട് ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ പ്രായത്തിൽ ഇത്തരത്തിൽ വലിയൊരു ചെറ്റത്തരം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചവനോട് അതാ പറയേണ്ടത്, ഞാൻ നിൻ്റെ വീട്ടിലെ നിൻ്റെ വീട്ടുകാരെ കൂടെ ആയിരുന്നു കിടന്നിരുന്നത്, നിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കൂടെ ആയിരുന്നു ഞാൻ കിടന്നിരുന്നത്, അതുകൊണ്ട് ഇപ്പം എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല, എന്തേ എനിക്ക് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രശ്നം തീർന്നു. അവൻ്റെ കടി അതോടുകൂടി അവിടെ തീരുമായിരുന്നു. നിൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളെ കൂടെയാണ് ഞാൻ കിടന്നത്, എന്താ ഇപ്പം ചെയ്യുക, അതുകൊണ്ട് എനിക്ക് ബ്ലഡ് കൊടുക്കാൻ പറ്റില്ല. ഇതോടുകൂടി അവൻ്റെ കടി അവിടെ തീരുമായിരുന്നു, ഒറ്റ ഡയലോഗോടുകൂടി. അതിന് പകരം നിങ്ങൾ അവനെ വിളിച്ചു. പിന്നെ അവൻ നിങ്ങളോട് മാപ്പ് പറയാൻ കാരണം അവൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കിയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ അവൻ നിങ്ങൾ ചില കാരണങ്ങൾ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവൻ നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി അവൻ മാപ്പ് പറഞ്ഞു. അവൻ അതൊന്നുമില്ല, എന്തായാലും നിങ്ങൾ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾ ഈ വീഡിയോ നാട്ടുകാർ കാണും, അവൻ്റെ ഫേസ് പുറത്തു വരും. അവന് പിന്നെ ആ സ്കൂളിലോ നാട്ടിലോ വീട്ടുകാരെടുത്തോ ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ ആവും. അവരൊറ്റ കാരണം കൊണ്ട് മാപ്പ് പറഞ്ഞ മോനാണോ അവൻ. അല്ലാണ്ട് അവന് അവന് നിങ്ങൾ ചിന്തിച്ച് നല്ല വർഗത്തിൽ നിങ്ങൾ ചിന്തിച്ചു, പക്ഷെ അവനുണ്ടല്ലോ, അവൻ അതിനേക്കാൾ വലിയ കുരുട്ട് ബുദ്ധിയാണ്. അതുകൊണ്ടാണ് അവനത് ചെയ്തത്. അല്ലാണ്ട് ഇത് ഇത് നിങ്ങൾ ഇതെടുത്തിട്ടില്ല, നിങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല, അങ്ങനത്തെ പ്രൂഫ് ഉണ്ടെങ്കിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവൻ അതിനേക്കാൾ വലിയ ഡയലോഗ് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുമായിരുന്നു, നിങ്ങളെ പിന്തുടർന്ന് അവൻ സംസാരിക്കുമായിരുന്നു. അത്രയേ ഉള്ളൂ കാര്യത്തിലൊക്കെ. എന്താണെങ്കിലും നല്ല കാര്യം. ഈ ഒരു വിഷയം വലിയ സംഭവമാക്കി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ ഈ പിള്ളേർ, ഈ വയസ്സിലൊക്കെയുള്ള പിള്ളേർ, പിള്ളേർ തന്നെ പത്ത് പതിനെട്ട് വയസ്സുള്ള ഒരുത്തൻ, ഏഹ് ഇങ്ങനെയൊക്കെ അവൻ ഒരാളെ മുഖത്ത് നോക്കി ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത്തരം പട്ടി ഷോ കാണിക്കുന്ന ചെറ്റകളുണ്ടല്ലോ, അവന്മാരൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ വളർന്നു വരുമ്പോൾ ഏറ്റവും വലിയ ചെറ്റകളായി മാറുന്നവന്മാർ, നാറികളായി മാറുന്നവന്മാർ. അപ്പോൾ അവന്മാർക്കൊക്കെ മുളയിലേ നുള്ളുക പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള ഈ നാവെന്ന് വികുന്ന വൃത്തികെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതപ്പോൾ തന്നെ ആ നാവങ്ങോട്ട് അരിയേ വേണ്ടത്. അത്ര അത് സത്യമല്ലേ, നിങ്ങൾ തന്നെ പറ. അതല്ല അവനോട് നമ്മൾ ഒരുപാട് അങ്ങോട്ട് അലിവ് കാണിച്ചിട്ട് അവൻ്റെ പ്രായത്തിനെ അല്ലെങ്കിൽ അവൻ്റെ സ്കൂളിൽ പഠിക്കുന്നൊരു കുട്ടി എന്നുള്ള രീതിയിൽ അവനോട് ക്ഷമിച്ച് തകർക്കണം എന്നൊക്കെ അഭിപ്രായമുള്ളവർ നിങ്ങൾ അതും പറഞ്ഞു. ഞാൻ പറഞ്ഞത് അവനെ മുഖം കാണിച്ചിട്ടോ അല്ലെങ്കിൽ അവനെ കുറ്റപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ അവനങ്ങ് ഇല്ലാണ്ടാക്കണം എന്നൊന്നല്ല പറഞ്ഞത്. വേണ്ട മറുപടി നൈസായിട്ട് അവൻ്റെ മുഖത്തോക്കി കൊടുക്കുക.